Rahul മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകിയ യുവതിയെ അപമാനിച്ച ഫേസ്ബുക്ക് പോസ്റ്റ് തിരുത്തി മുൻ D G P R Sreelekha. യുവതിയെ അവഹേളിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് റിപ്പോർട്ടർ വാർത്തയാക്കിയതിന് പിന്നാലെ ബി ജെ പി നേതൃത്വം ഇടപെട്ടാണ് പോസ്റ്റ് തിരുത്തിച്ചത്. പോസ്റ്റ് ദുർവ്യാഖ്യാനം ചെയ്തെന്നും യുവതിക്കൊപ്പമാണെന്നും ശ്രീലേഖ പ്രതികരിച്ചു.
മണിക്കൂറുകളുടെ വ്യത്യാസത്തിലുള്ള രണ്ട് ഫേസ്ബുക്ക് കുറിപ്പുകൾ. ആദ്യത്തേത് രാഹുലിനെതിരെ പരാതി നൽകിയ യുവതിയെ അപമാനിക്കുന്നത്. യുവതി അനുഭവിച്ച മാനസിക പ്രയാസം എത്ര വലുതായിരുന്നുവെന്ന് പുറത്തുവന്ന ഓഡിയോ സംഭാഷണത്തിൽ വ്യക്തമായിരുന്നു. കുറിപ്പ് വാർത്തയായതിന് പിന്നാലെ ബി ജെ പി സംസ്ഥാന നേതൃത്വം ആ ശ്രീലേഖയെ തിരുത്തിച്ചു.
ഇപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു ഇന്റർപ്രിട്ടേഷൻ ആയതുണ്ടെന്ന് തന്നെ മനസ്സിലാക്കുന്നത്. ഞാൻ ആ പോസ്റ്റ് കറക്റ്റ് ചെയ്ത ഉടൻ തന്നെ ചെയ്യും.
മാധ്യമ ദുർവ്യാഖ്യാനമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞെങ്കിലും തൊട്ടുപിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തിരുത്തൽ പ്രത്യക്ഷമായി. നടി ആക്രമിക്കപ്പെട്ട കേസിലും സമാനമായ നിലപാട് സ്വീകരിച്ചയാളാണ് ശ്രീലേഖ. നടൻ ദിലീപിനെ പരസ്യമായി പിന്തുണച്ചാണ് അന്ന് ശ്രീലേഖ പ്രതികരിച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കുള്ള ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണത്തോടെ നേതൃത്വവും വെട്ടിലാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.